അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരിൽ നിന്നുള്ള സ്നേഹം ലഭിക്കണം അല്ലേ? പ്രത്യേകിച്ച് ഭാര്യമാരിൽ നിന്ന്, സ്വന്തം മക്കളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, നാം ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്നൊക്കെ നമുക്ക് അർഹിക്കുന്ന സ്നേഹം ലഭിക്കണം, പരിഗണന ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണത്. ചില ആളുകൾ അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കും. ചില ആളുകൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലൊതുക്കി നീറി നീറി ജീവിച്ചു കൊണ്ടിരിക്കും. അവരുടെ ഭാര്യയിൽ നിന്നുള്ള അവഗണന, മക്കളിൽ നിന്നുള്ള അവഗണന, മാതാപിതാക്കളിൽ നിന്നുള്ള അവഗണന, താനേറെ ഇഷ്ടപ്പെടുന്ന തൻ്റെ കുടുംബത്തിൽ നിന്നുള്ള അവഗണന എല്ലാം സഹിച്ച് പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. എല്ലാ ആളുകൾക്കും അർഹിക്കുന്നവരിൽ നിന്നുള്ള പരിഗണനയും അവരുടെ സ്നേഹവും കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു ദിക്റിനെയും ഒരു ആയത്തിനെയുമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അർഹിക്കുന്നവരിൽ നിന്നുള്ള പരിഗണനയും നിങ്ങൾ ഉദ്ദേശിക്കുന്നവരിൽ നിന്നുള്ള സ്നേഹവും നിങ്ങൾക്ക് ലഭിക്കും, തീർച്ചയാണ്. അതിന് നാം ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, നാം സ്നേഹം ലഭിക്കുന്ന ആളുകളോട് അവരോട് നാം സ്നേഹത്തോടു കൂടി പെരുമാറുകയും അവരോടുകൂടി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ നാം ആരിൽ നിന്നാണോ പരിഗണന ആഗ്രഹിക്കുന്നത് ആ ആളുകളെ നമ്മൾ വേണ്ട വിധം പരിഗണിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് അർഹിക്കുന്ന സ്ഥാനങ്ങൾ നാം നൽകുകയും ചെയ്യണം. 5 വക്ത് കൃത്യമായി നിസ്കരിച്ചുകൊണ്ട് എല്ലാ നിസ്കാരശേഷവും അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്ർ യ വദൂദു യ അള്ളാഹ്, യ വദൂദു യ അള്ളാഹ് എന്നുള്ള ദിക്റിനെ 20 തവണ ചൊല്ലുക. തുടർന്ന് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ആഴമായ സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറക്ക് ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. ആ സൂറത്തുൽ ബഖറയിലെ 165-ാമത്തെ ആയത്തിൽ നിന്നുള്ള ഒരു ഭാഗം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. സ്ക്രീനിൽ കാണുന്ന ആ ഭാഗം യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഇതിനെ 33 തവണയും ചൊല്ലിയിട്ട് പ്രത്യേകമായി നമ്മുടെ വിഷമങ്ങൾ, ആരിൽ നിന്നാണോ നമുക്ക് സ്നേഹം ലഭിക്കേണ്ടത് അവരിൽ നിന്ന് സ്നേഹം ലഭിക്കണം, ആരിൽ നിന്നാണോ നമുക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കേണ്ടത് അവരിൽ നിന്നത് ലഭിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട്, എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം തീർച്ചയായും നടക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ നമ്മുടെ കുടുംബ ബന്ധം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ എല്ലാവരിൽ നിന്നും അർഹിക്കുന്ന സ്നേഹവും ബഹുമാനവും ലഭിക്കുകയും എല്ലാവരോടും സ്നേഹത്തിൽ വർദ്ധിക്കാനും പെരുമാറാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ചെറിയ ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഇരു ലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.